നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 16-ന് ബുധനാഴ്ച വൈകിട്ട് 5:32 PM സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് രാശി മാറുന്നു. ബുധനുമായിട്ട് യോഗം ചെയ്ത നിപുണയോഗം അഥവാ ബുധാദിത്യ യോഗം, അതുപോലെ തന്നെ സൂര്യ ബുധയോഗം, ഈ യോഗം വരികയാണ്. അപ്പോൾ സൂര്യൻ കർക്കിടകത്തിൽ കർക്കിടക മാസം മുഴുക്കെ നിൽക്കും. അപ്പോൾ കർക്കിടക മാസത്തിൽ, അതായത് സൂര്യൻ കർക്കിടകത്തിലാവുമ്പോൾ ഏതൊക്കെ രാശിക്കാണ് നേട്ടമുണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. പൊതുവെ 3, 6, 10, 11 ഈ ഭാവങ്ങളിൽ സൂര്യൻ വരുമ്പോഴാണ് സൂര്യൻ്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ 4 രാശിക്കാരുടെ കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഭാഗ്യത്തിന് ഈ 4 രാശിക്കാർക്കും നേട്ടമാണ് ഉള്ളത്. അതായത് സൂര്യൻ മാത്രമല്ല, അവർക്ക് ഏറ്റവും കുറഞ്ഞത് 4 ഗ്രഹങ്ങളെങ്കിലും ഈ കാലയളവിൽ അനുകൂലമായിട്ട് വരും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിപ്പോൾ ജൂലൈ 18-ൻ്റെ ഒരു ഗ്രഹനില എടുത്തിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ അത് ഒന്നാമത് നമ്മൾ ചന്ദ്രൻ്റെ സ്ഥാനം നമ്മൾ നോക്കുന്നില്ല. കാര്യം 2.25 ദിവസം കൊണ്ട് കൂടുമ്പോൾ മാറും ചന്ദ്രൻ്റെ രാശി. അതുപോലെ തന്നെ ഈ മാസത്തിൽ ശുക്രനും ചൊവ്വയൊക്കെ കുറച്ച് കാലം കഴിയുമ്പോൾ രാശി മാറുന്നുണ്ട്. എങ്കിലും പൊതുവെ ഈ 4 രാശിക്കാർക്കും നേട്ടമുള്ള മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും. അപ്പോൾ ഞങ്ങൾ പണമായിട്ടൊന്നും ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, കമൻറ്റ്, അതുപോലെ ഷെയറും ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം 3 പാദം, രോഹിണി, മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ശനിയും വ്യാഴവും അനുകൂലമാണ്, അത് ഈ മാസം മുഴുവൻ. ശുക്രൻ ഇപ്പോൾ അനുകൂലമാണ്, കർക്കിടക മാസം മുഴുക്കെ അനുകൂലമായിരിക്കും.
സൂര്യനും ഇവർക്ക് കർക്കിടക മാസം മുഴുവൻ അനുകൂലമാണ്. ശുക്രൻ ഇടയ്ക്ക് വെച്ച് രാശി മാറുന്നുണ്ടെങ്കിൽ അത് രണ്ടാം ഭാവത്തിലേക്കായിരിക്കും. അപ്പോൾ ഇവർക്ക് 4 ഗ്രഹങ്ങൾ മിനിമം അനുകൂലമാണ് ഈ കർക്കിടക മാസം മുഴുവൻ. ഓക്കെ, കൂടാതെ ചന്ദ്രനും അനുകൂലമായി വരുന്ന ദിവസം മിനിമം 5 ഗ്രഹങ്ങൾ അനുകൂലമാണ്. അപ്പോൾ ഇടവം രാശിക്ക് മൂന്നാം ഭാവത്തിലാണ് ഇത് ഈ രവി ബുധയോഗം വരുന്നത്. അപ്പോൾ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ കുടുംബം, മനസ്സ്, സഹോദരൻ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ. ഓക്കെ, അപ്പോൾ ഈ രംഗങ്ങളിലാണ് ഇവർക്ക് പ്രധാനമായിട്ടും നേട്ടമുണ്ടാവുക. പിന്നെ സൂര്യൻ അനുകൂലമാകുമ്പോൾ എന്തൊക്കെയാണ് നേട്ടങ്ങൾ? അത് പൊതുവിലുള്ള കാര്യമാണ് പറയുന്നത്. ഈ പൊതുവിലുള്ള കാര്യങ്ങൾ കൂടാതെയാണ് ഇടവം രാശിക്ക് ഈ കുടുംബം, മനസ്സ്, സഹോദരങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഒക്കെ ആ ഒരു മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാകുന്നു. സൂര്യൻ അനുകൂലമാവുമ്പോൾ പ്രധാനമായിട്ടും തൊഴിൽ നേട്ടം. ഞാനത് ഈ ദിനഫലം പറയുമ്പോൾ തൊഴിൽ നേട്ടമെന്ന് പറഞ്ഞങ്ങ് പോവും. പക്ഷേ ആ പദത്തിന് പിന്നിൽ ഉള്ള നിരവധി കാര്യങ്ങളുണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട. ഇപ്പോൾ ഉദാഹരണത്തിന് തൊഴിൽ തേടുന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കാം. പിന്നെ തൊഴിലുള്ളവർക്ക് തന്നെ പുതിയൊരു ജോലിക്ക് മെച്ചപ്പെട്ട ശമ്പളത്തോടു കൂടിയുള്ള ജോലിക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ തന്നെ നിങ്ങൾക്ക് പ്രൊമോഷൻ ഉണ്ടാവാം, അതുപോലെ ശമ്പള വർധനവുണ്ടാവാം, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടാം. അതുപോലെ തന്നെ മേലധികാരികളുടെ ഒരു പ്രീതിക്ക് നിങ്ങൾക്ക് അനുഭവവേദ്യ ഉണ്ടാവും. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് വേറെയും നേട്ടങ്ങളാണ്. അതായത് തൊഴിൽപരമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകളോ എന്തെങ്കിലും നിയമപരമായ എന്തെങ്കിലും കൂനാങ്കുരുക്കുകളോ ഒക്കെ ഉള്ളത് മാറിക്കിട്ടും ഈ സൂര്യൻ്റെ അനുകൂലമായിട്ടുള്ള ഫലം വരും, ഭാവം വരുമ്പോൾ. അതുകൂടാതെ പിതൃഗുണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ ദിനഫലങ്ങളിൽ പറഞ്ഞങ്ങ് പോവും. അതിൻ്റെ പിന്നിൽ നിരവധി കാര്യങ്ങളുണ്ട്.
പിതൃഗുണമെന്ന് പറയുമ്പോൾ പിതാവിൻ്റെ മാത്രമല്ല, പിതൃതുല്യരായവരുടെയും പലതരത്തിലുള്ള അനുഗ്രഹം കിട്ടും. അതുപോലെ തന്നെ പൂർവികരുടെ അനുഗ്രഹവും കിട്ടും. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർവിക സ്വത്ത് ലഭിക്കാം. പൂർവിക സ്വത്തിൽ നിന്ന് കൃഷി വഴിയോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടമുണ്ടാവാം. അതുപോലെ തന്നെ മറ്റ് അനുഗ്രഹങ്ങൾ, അതായത് ചിലപ്പോൾ പെട്ടെന്ന് ഒരു ബാങ്കിൽ ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഉള്ള ഉദ്യോഗസ്ഥർ നിങ്ങളുടെ പിതാവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് കൂടുതൽ ഫേവർ ചെയ്യാനുള്ള സാധ്യത. അത് ബാങ്കിൽ ചെല്ലുമ്പോൾ മാത്രമല്ല, ഏത് രംഗത്ത് ചെന്നാലും നിങ്ങളുടെ പിതാവുമായിട്ട് ബന്ധപ്പെട്ട് അനുഗ്രഹം ഉണ്ടാവാം. അതുപോലെ തന്നെ പിതൃ തുല്യരായവരുടെ അനുഗ്രഹം, അതും ഇതുപോലെ തന്നെ കാര്യങ്ങൾ. അതുപോലെ തന്നെ സന്താന നേട്ടം എന്ന് പറയുമ്പോൾ ഇവിടെ ഈ പിതാക്കന്മാർക്ക് രോഗശമനം ഒക്കെ ഉണ്ടാവും. ഈ പിതൃഗുണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ പിതൃതുല്യർക്ക് നിങ്ങളെ കൊണ്ടും നേട്ടമുണ്ടാവും ഏതെങ്കിലും തരത്തിലൊക്കെ തന്നെ. സാമ്പത്തികമായിട്ട് മാത്രമല്ല, തീർച്ചയായിട്ടും ഈ പിതാക്കന്മാർക്ക് എന്തെങ്കിലും രോഗങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് രോഗശമനത്തിന് ഉള്ള സാധ്യത. അതുപോലെ തന്നെ ഈ സന്താനങ്ങൾ വഴി നേട്ടം, അതായത് മുതിർന്ന സന്താനങ്ങൾ വഴി നേട്ടം, അതായത് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലോ ഒക്കെ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും. ഓക്കെ, അത് ചെറിയ കുട്ടികളായാലും വലിയ സന്താനങ്ങളാണെങ്കിലും അവർക്കൊക്കെ ഉയർച്ചയുണ്ടാവും. അവരുടെ വിദ്യാഭ്യാസത്തിലായാലും തൊഴിൽ പരമായിട്ടായാലും അവർക്കൊക്കെ ഉയർച്ചയുണ്ടാവും. അപ്പോൾ ഇത് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സൂര്യൻ്റെ ഒരു അനുഗ്രഹം വരുമ്പോൾ നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്.
കുംഭൻ രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭൻ രാശിക്ക് 6-ാം ഭാവത്തിലാണ് സൂര്യൻ വരുന്നത്. സൂര്യൻ ബുധനോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ 6-ാം ഭാവത്തിൽ രവി ബുധയോഗം അഥവാ ബുധാദിത്യ യോഗം അല്ലെങ്കിൽ നിപുണയോഗം വരുമ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും 6-ാം ഭാവം സൂചിപ്പിക്കുന്നത് ശത്രു, രോഗം, കടം, കേസ്, അപകടം ഒക്കെയാണ് ഈ 6-ാം ഭാവം സൂചിപ്പിക്കുന്നത്. ഈ മേഖലയിലൊക്കെ ഇവർക്ക് ഈ പറഞ്ഞ നേട്ടങ്ങൾ കൂടാതെ, സൂര്യൻ്റെ പൊതുവായിട്ടുള്ള നേട്ടം കൂടാതെ ഇവർക്ക് ശത്രുക്കളുടെ മേലിൽ വിജയം, രോഗങ്ങൾ ശമിക്കും, കടങ്ങൾ കുറയും, കേസ് വഴക്കുകൾ വല്ലതും ഉണ്ടെങ്കിൽ അതിലും ഒരു അനുകൂലമായിട്ടുള്ള ട്വിസ്റ്റ് വരാം. പിന്നെ എന്തെങ്കിലും അപകടങ്ങളിൽ നിങ്ങൾ പെട്ടുപോയാൽ തന്നെ ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് കുംഭൻ രാശിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പൊതുവിലുള്ള ഈ തൊഴിൽ ലാഭം, സന്താന നേട്ടം, പിതൃഗുണം ഇവയൊഴിച്ച് ഈ പറഞ്ഞ മേഖലയിലൊക്കെയാണ് ഇവർക്ക് കുംഭൻ രാശിക്ക് പ്രത്യേകമായിട്ട് സൂര്യൻ അനുഗ്രഹം തരുന്നത്. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് കന്നി രാശിയാണ്. കന്നി രാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാനം 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നി രാശിക്ക് 11-ാം ഭാവത്തിലാണ് രവി ബുധയോഗം വരുന്നത്. അവർക്ക് ചന്ദ്രനെ കൂടാതെ 5 ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഇവിടെ ഈ 18-ാം തീയതി കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ജൂലൈ 18-ൻ്റെ ആ ഗ്രഹനില വെച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് 11-ാം ഭാവത്തിലെന്ന് പറയുമ്പോൾ സർവവിധ സൗഭാഗ്യങ്ങൾ വരികയാണ്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് രവി ബുധയോഗം വരുമ്പോൾ ഈ പൊതുവിലുള്ള സൂര്യൻ്റെ അനുഗ്രഹം കൂടാതെ ഇവർക്ക് സർവരംഗങ്ങളിലും, അതായത് ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും ഇവർക്ക് നേട്ടങ്ങളുടെ ഒരു ഘോഷയാത്ര പ്രതീക്ഷിക്കാം. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാനം 2 പാദം, ചോതി വിശാഖ ആദ്യം 3 പാദം. തുലാം രാശിക്ക് ഇവിടെ 8 ഗ്രഹങ്ങൾ അനുകൂലമാണ് ജൂലൈ 18-ാം തീയതി ഇത് വെച്ച് നോക്കുമ്പോൾ. ചന്ദ്രനെ കൂടാതെ ഓക്കെ, അതായത് ജൂലൈ 28-ന് ചൊവ്വ രാശി മാറുന്നുണ്ട്. അപ്പോൾ അത് പ്രതികൂലമാണ്. അപ്പോൾ അതുപോലെ ശുക്രനും രാശി മാറുന്നുണ്ട്, പക്ഷേ അത് അനുകൂലമായിട്ടുള്ള ഭാവത്തിലാണ്. പക്ഷേ ചൊവ്വ ജൂലൈ 28-ന് ശേഷം പ്രതികൂലമാവും. അപ്പോൾ ജൂലൈ 17 തൊട്ട് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ 16-ന് ബുധനാഴ്ച വൈകിട്ട് 5:32 PM മുതൽ ഏകദേശം ജൂലൈ 28 വരെ ഇവർക്ക് 8 ഗ്രഹങ്ങൾ ചന്ദ്രനെ കൂടാതെ അനുകൂലമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൂലൈ 17-നും ജൂലൈ 28-നും ഇടയിൽ ഇവർക്ക് ചന്ദ്രൻ അനുകൂലമായിട്ടും കൂടെ വരുമ്പോൾ 9 ഗ്രഹങ്ങളും അനുകൂലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവർക്ക് കർമ്മഭാവത്തിലാണ് തുലാം രാശിക്ക് രവി ബുധയോഗം വരുന്നത്. തിരക്ക് പിടിച്ച ഒരു തൊഴിൽ രംഗവും ജീവിതവുമായിരിക്കും നിങ്ങൾക്ക് ഈ കാലയളവിൽ ഉണ്ടാവുക. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ വിവിധ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനസികമായ ഒരു സമ്മർദ്ദം കൂടും. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഏകാഗ്രത കുറയും. അത് മാത്രമല്ല, ഇവിടെ ഈ രവി ബുധയോഗം എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രശ്നമുള്ള ഒരു യോഗമാണ്. അതായത് ചെറുപ്പകാലത്ത് വാർദ്ധക്യത്തിന് തൊട്ട് മുമ്പ് വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾക്ക് രവി ബുധയോഗം കൊണ്ട് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞാൽ ഈ സൂര്യൻ ബുധനോട് ചേർന്ന് നിൽക്കുമ്പോൾ ബുധന് ഒരു മങ്ങലേൽക്കും. അതായത് സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ബുധൻ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇതിൻ്റെ ഈ ചൂടും <laughs> ഇതൊക്കെ കിട്ടി ബുധനൊരു മങ്ങൽ വരും. ഓക്കെ, അപ്പോൾ ബൗദ്ധികമായിട്ടുള്ള ഏകാഗ്രത കുറയും. അതുകൂടാതെ ഇവിടെ ഇവർക്ക് സൂര്യൻ പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ ഒരുപാട് തിരക്കായിരിക്കും നിങ്ങളുടെ തൊഴിൽ രംഗത്തുണ്ടാവുക. അതായത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ വർക്ക് കർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ വിവിധ രംഗങ്ങളിൽ നിങ്ങൾ കർമ്മം അനുഷ്ഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ തിരക്ക് കാരണം നിങ്ങൾക്ക് കോൺസെൻട്രേഷനൊക്കെ നഷ്ടപ്പെടും.
അപ്പോൾ ഈ രവി ബുധ യോഗത്തിൻ്റെ ഒരു ദോഷമെന്ന് പറയുന്നത് ഒരു പ്രത്യേക കാലഘട്ടം കഴിയുമ്പോൾ മനസ്സിന് ഏകാഗ്രത കുറയും. അതായത് ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ വയസ്സാം കാലത്ത് ഈ അൽഷിമേഴ്സ് എന്ന് പറയുന്ന, അതായത് ഓർമ്മക്കുറവുമായിട്ട് ബന്ധപ്പെട്ട ഒരു രോഗമുണ്ടല്ലോ, അൽഷിമേഴ്സ്, അത് തന്നെയാണോ പേരെന്ന് എനിക്കറിയില്ല. എന്തായാലും ബൗദ്ധികമായിട്ട് നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുകയും, അൽഷിമേഴ്സ് എന്ന് പറഞ്ഞാൽ അറിയാം, ഈ ഓർമ്മ ശക്തി കുറയുന്ന ഒരു രോഗമാണ്. അപ്പോൾ അത് ശരിക്കും ക്രിസ്തുദേവനും ശ്രീനാരായണ ഗുരുദേവനും ഉണ്ടായിരുന്ന യോഗമാണ്. അപ്പോൾ അത് ഈ നിപുണയോഗം നിങ്ങൾക്ക് കർമ്മത്തിലൊക്കെ നൈപുണ്യമൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു പ്രത്യേക കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കുറയുകയും നിങ്ങൾക്ക് ഓർമ്മക്കുറവ് എന്ന് പറയുന്ന ഈ അൽഷിമേഴ്സ് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ നിങ്ങളുടെ ഗ്രഹനിലയിൽ ഈ ബുധൻ ശക്തമാണെങ്കിൽ, അതിശക്തമാണെങ്കിൽ അത് നിങ്ങളെ ബാധിച്ചില്ലെന്ന് വരാം. എങ്കിലും പൊതുവെ ഉള്ള കാര്യം പറയാം, ഒരു പ്രത്യേക കാലഘട്ടം കഴിയുമ്പോൾ ഈ രവി ബുധയോഗമുള്ളവർക്ക്, അതായത് നിപുണയോഗം, ബുധാദിത്യ യോഗം, ഇത് ചെറുപ്പകാലത്ത് നിങ്ങൾക്ക് നേട്ടങ്ങളുടെ കാലമായിരിക്കും. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏർപ്പെടുന്ന എന്ത് തൊഴിലിനും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ശൈലി, ഒരു സ്റ്റൈലുണ്ടാവും. ഓക്കെ. പക്ഷെ അത് വയസ്സാം കാലത്ത് ഓർമ്മക്കുറവ് വരും, അൽഷിമേഴ്സ് രോഗത്തിന് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ അൽഷിമേഴ്സിന് കാര്യമായിട്ടുള്ള ചികിത്സയൊന്നും ഇല്ല യഥാർത്ഥത്തിൽ. പല ഡോക്ടർമാരും പറയുന്നത് അതായത് സംസാരിക്കുക, ഓക്കെ, അമിതമായിട്ട് സംസാരിക്കുക, ഒറ്റയ്ക്കല്ല, ആൾക്കാരെ വിളിച്ച് നിർത്തി അങ്ങ് കത്തി വെക്കുക. അപ്പോൾ ഈ സംസാരിക്കുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ വിചാരിക്കും തൊണ്ട മാത്രമേ അനങ്ങുന്നുള്ളൂ, തൊണ്ടയ്ക്ക് മാത്രമേ കുഴപ്പം വരത്തുള്ളൂ. അല്ല, അങ്ങനല്ല. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ, തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആന്തരിക അവയവങ്ങൾ ഒക്കെ തന്നെ പ്രവർത്തനക്ഷമത പ്രവർത്തനക്ഷമമാവും. അപ്പോൾ അങ്ങനെ ഈ അൽഷിമേഴ്സിനുള്ള കാര്യമായ ചികിത്സകളൊന്നും ഇല്ല യഥാർത്ഥത്തിൽ, മരുന്നുകളൊന്നും കാര്യമായിട്ടില്ല. സംസാരിക്കുക, അതുവഴി നിങ്ങളുടെ ബ്രെയിൻ എപ്പോഴും ഊർജ്ജസ്വലമായിട്ടിരിക്കുക. അതുപോലെ തന്നെ ശരീരം മുഴുവനും ഈ പറഞ്ഞ സംസാരിക്കുമ്പോൾ തൊണ്ട മാത്രമല്ല അനങ്ങുന്നത്, എല്ലാം ശരീരത്തിലെ പ്രധാനപ്പെട്ട ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ പ്രവർത്തനക്ഷമമാവും. അപ്പോൾ ആക്റ്റീവായിട്ടിരിക്കുക. വെറുതെ തൊഴിൽ ചെയ്യുക, എന്തെങ്കിലും കായികമായിട്ട് എന്തെങ്കിലും തൊഴിൽ ചെയ്യുക മാത്രമല്ല ചെയ്യേണ്ടത്, അമിതമായിട്ട് സംസാരിക്കുക. അതുവഴി നിങ്ങൾക്ക് ഈ അൽഷിമേഴ്സിനെ ഒരു പരിധി വരെ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ ഏകാഗ്രത നഷ്ടപ്പെടുന്നതിനുള്ളൊരു സ്വാഭാവികമായിട്ടുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ജീവിതചര്യ, അതായത് കൃത്യനിഷ്ഠ എല്ലാ കാര്യത്തിലും. ഉണരുന്നത് കൃത്യസമയത്ത്, ഉറങ്ങുന്നത് കൃത്യസമയത്ത്, ആഹാരം കഴിക്കുന്നത് കൃത്യസമയത്തിന്, അതുപോലെ പ്രാർത്ഥിക്കുന്നതിന് കൃത്യസമയത്തിന്. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മോർണിംഗ് വാക്ക് അല്ലെങ്കിൽ ഈവനിങ് വാക്ക്. പിന്നെ ചിലർ അത്താഴം കഴിഞ്ഞിട്ട് അനക്കാതെ നടക്കുക എന്നൊക്കെ പറയും. അപ്പോൾ എപ്പോഴായാലും ഒരു ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു അരമണിക്കൂർ നേരമെങ്കിലും നിങ്ങൾക്ക് പറ്റാവുന്ന പരമാവധി വേഗതയിൽ നിങ്ങൾ നടക്കുക. മോർണിംഗ് വാക്ക് അല്ലെങ്കിൽ ഈവനിങ് വാക്ക് അരമണിക്കൂറെങ്കിലും മിനിമം ഒരു ദിവസം ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരീരത്തിനും മനസ്സിനും ഒരു റിലാക്സേഷൻ കിട്ടും. തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് ഈ രവിബുധയോഗത്തിന്റെ ഒരു തീഷ്ണത, അതിന്റെ നെഗറ്റീവായിട്ടുള്ള തീഷ്ണത കുറേയൊക്കെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും. എന്തായാലും കർക്കിടക മാസത്തിലെ 4 രാശിക്കാർക്ക് പൊൻതിളക്കം വരികയാണ്. അപ്പോൾ അവർ മറ്റ് രാശിക്കാർക്ക് ഗുണമൊന്നും ഇല്ലെന്നല്ല പറയുന്നത്, സൂര്യൻ കൊണ്ട് അനുകൂലമല്ലാത്ത ഒരവസ്ഥ മറ്റുള്ള രാശിക്കാർക്ക് ഉണ്ടെന്നേ ഉള്ളൂ. 8 രാശിക്കാർക്ക് സൂര്യൻ അനുകൂലമല്ല എന്നേ ഉള്ളൂ. എങ്കിലും സൂര്യൻ 5-ാം ഭാവത്തിലും 9-ാം ഭാവത്തിലും വരുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലവും വരും. എന്തായാലും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ശുഭദിനം. Have a nice day.